പിന്നെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു ആത്മഭാവം എന്ന് തന്നെ പറയാവുന്നതാണ് ഈ കവിതകളും ഗാനങ്ങളും. കെ പി എസ് സി നമ്മുടെ നാടകാവതരണത്തെ ആകെ പുതുക്കി വാർത്തു, നാടക കാവ്യശാഖയെ തന്നെ പുതുക്കി എഴുതുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി സമാന്തരമായ ഒരു രാഷ്ട്രീയ ജീവിതവും സാറിനുണ്ടായിരുന്നു, പ്രകടമായിട്ടുള്ളതല്ല.
തീർച്ചയായിട്ടും.
ഒരു ഘട്ടത്തിൽ നേരത്തെ നമ്മളിടയ്ക്ക് പരാമർശിച്ചതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സ്ഥാനാർത്ഥിയായി അങ്ങ് രംഗത്ത് വന്നു. അങ്ങനെ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുപ്പിൽ പങ്കുവഹിക്കാതിരുന്നിട്ടുള്ളപ്പോഴും പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വിജയത്തിന് വേണ്ടി അമ്പത്തിയേഴ് മുതൽ മുണ്ടശ്ശേരി മാഷെല്ലാം മത്സരിക്കുന്ന കാലഘട്ടം മുതൽ തന്നെ പിന്നെ പ്രവർത്തന രംഗത്തുണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാവിയെക്കുറിച്ച് സാറിൻ്റെ തന്നെ അനുഭവങ്ങളെ മുൻനിർത്തി സാറിന് എന്താണ് ഇപ്പോൾ ചിന്തിക്കാനുള്ളത്?
ഇവിടെ ഈ ഭാവിയെപ്പറ്റി നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. കാരണം പ്രവചനാതീതമാണ് പലതും, ചരിത്രത്തിലെ പല ഗതിവിഗതികളും. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, കാറൽ മാർക്സിൻ്റെ ചിന്തകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് ആത്യന്തികമായി ബഹിഷ്കരിക്കാം എന്ന് കരുതുന്നത് നടക്കാൻ പോകുന്നില്ല. ഗാന്ധിസത്തിൻ്റേതായ പല നന്മകളും നമ്മൾ മറക്കരുതെന്ന് പറയുന്നതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. ലളിത ജീവിതം, അതുപോലെ തന്നെ ഒരു ഗ്രാമത്തിൻ്റെ മുഴുവൻ വികാസത്തിന് വേണ്ടി ഓരോ ഗ്രാമീണനും നിൽക്കണം എന്ന ചിന്താഗതിയൊക്കെ അത് വളരെ മനോഹരമായ ചിന്താഗതികളാണ്. അതിലുപരിയായിട്ട് എനിക്ക് വൈഗാ നദിയിൽ കാലത്തൊരു ദിവസം ആ നദിയുടെ തീരത്തിരുന്ന് ഒരു സ്ത്രീ ഒരു സിംഗിൾ പീസ് മാത്രം ധരിക്കുകയാണ്. അപ്പോൾ അരയ്ക്ക് താഴെയുള്ളത് മുകളിലുള്ളത് നനച്ചിട്ട് ആ ഭാഗം ഉടുത്ത് മറ്റേ ഭാഗം നനയ്ക്കുന്നത് കണ്ടപ്പോൾ തൻ്റെ ആ പഴയ ഗുജറാത്തിയുടെ തലയെക്കെട്ട് അങ്ങോട്ട് ഒഴുക്കി വിട്ടു കൊടുക്കുകയും അന്ന് തൊട്ട് ഈ ടർബൻ ധരിക്കുകയില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്ത ഗാന്ധിയോട് അങ്ങേയറ്റത്തെ സ്നേഹമുണ്ട്. അപ്പോൾ ഗാന്ധിസത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ മാത്രം വെച്ചുകൊണ്ട് അയാളെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുപോലെ ബുദ്ധനും. അപ്പോൾ നമുക്ക് നമ്മുടേതായ പൈതൃകത്തിൻ്റെ അംശങ്ങളാണ് ഇവരെല്ലാം. അവരെല്ലാം നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യത്തോട് എത്ര കണ്ട് യോജിച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാനും സ്വാംശീകരിക്കാനും നമുക്ക് സാധിക്കണം. ഒപ്പം ആധുനിക ലോകത്തിന് ഏറ്റവും മനോഹരമായ ഒരു നൂതന ലോകത്തിൻ്റെ ഈ നേരത്തെ പറഞ്ഞ ബ്ലൂ പ്രിൻ്റ് തന്നയാളാണ് കാറൽ മാർക്സ്. വ്യക്തിജീവിതം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ത്യാഗങ്ങളോർത്തും അദ്ദേഹത്തെ ബഹുമാനിക്കാതിരിക്കാൻ സാധിക്കില്ല.
അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഇന്ത്യൻ സാഹചര്യത്തിൽ ഇവരുടെ എല്ലാവരുടെയും നന്മകൾ നമ്മൾ നമ്മുടെ മനസ്സിൽ സമാഹരിച്ചുകൊണ്ട് ഒരു ഈ മാർക്സ് വിഭാവന ചെയ്ത മാതിരിയുള്ള ഒരു ധീര നൂതന ലോകം, എ ബ്രേവ് ന്യൂ വേൾഡ് എന്ന് പറയുന്നു, അത് ഒരു ദിവസം വരുമെന്നും അത് നമ്മൾ വരുത്തുമെന്നും അല്ലെങ്കിൽ അതിവിടെ ഉണ്ടാകുമെന്നും അന്ന് നമ്മൾ ഇന്നത്തേക്കാൾ കുറേ കൂടി പൂർണ്ണ മനുഷ്യരാവാൻ ഒരിക്കലും സാധിക്കില്ലെങ്കിലും നമ്മൾ കുറേ കൂടി മനുഷ്യത്വത്തിലേക്ക് അടുക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഒരു മനുഷ്യൻ ജനിച്ചതുകൊണ്ട് മാത്രം മനുഷ്യനാവുന്നില്ല. ജനിക്കുമ്പോഴാണ് എല്ലാ നന്മകളും പിന്നെ കറപ്റ്റഡ് ആവുകയാണെന്ന് ഉള്ള നമ്മുടെ റൂസോയുടെ ചിന്താഗതിയോട് പൂർണ്ണമായി യോജിപ്പില്ല. പരിസ്ഥിതി കുറേശ്ശൊക്കെ കറപ്റ്റ് ചെയ്യുന്നുണ്ട്, സമ്മതിച്ചു. പക്ഷേ ഈ ജനിക്കുമ്പോഴുള്ള child is the father of the man എന്ന് പറഞ്ഞ വേർഡ്സ്വർത്തിൻ്റെ ഒരഭിപ്രായമുണ്ടല്ലോ. അപ്പോൾ ജന്മനാ ഉള്ളതായിരിക്കുന്ന ഒരു നന്മയുണ്ടല്ലോ മനുഷ്യൻ്റെ. ആ നന്മ വളരുമ്പോഴും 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 അന്യദുഃഖം സ്വന്തം ദുഃഖമായി കരുതുകയും അന്യദുഃഖം എൻ്റേതിനേക്കാൾ വലുതാണെന്ന് കരുതുകയും അന്യനു വേണ്ടി എനിക്ക് കരുതലുണ്ടാവണം, കരുണയുണ്ടാവണമെന്ന് കരുതുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദീപ്തമായ ഒരാശയം അത് ഇന്ത്യൻ മണ്ണിൽ നിന്ന് പറിച്ചു നടാൻ സാധിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സാറിൻ്റെ ദിനാന്തത്തിൽ അന്യദുഃഖങ്ങൾ അപാര സമുദ്രങ്ങൾ, നിൻ്റെ ദുഃഖം വെറും കടൽ ശംഖുകൾ എന്ന ഒരു ഒരു നിരീക്ഷണം വരുന്നുണ്ട്.
അതുതന്നെയാണ് മാർക്സിസത്തിൻ്റെ എസൻസ്. അതാണ് മാർക്സിസത്തിൻ്റെ എസൻസ്, അതിനകത്തുണ്ട്. ഈ അന്യദുഃഖങ്ങൾ അപാര സമുദ്രമായി കരുതിയില്ലെങ്കിൽ പിന്നെ സ്വന്തം സുഖത്തിന് വേണ്ടി കാറൽ മാർക്സ് എഴുന്നേറ്റ് പോയി പൈൽസിന് ചികിത്സിച്ച് സുഖമായിട്ട് എവിടെയെങ്കിലും പോയിരുന്നാൽ പോരായിരുന്നു.
മക്കളുടെ വിദ്യാഭ്യാസവും അവരെ നല്ല സ്കൂളിലയക്കുക, അവരുടെ മരിച്ചുപോയി മരിച്ചുപോയി സംസ് സംസ്കാരത്തിന് വേണ്ടിയിട്ട് സ്വന്തം കോട്ട് വിറ്റിട്ടാണ്, എല്ലാം വിറ്റിട്ടാണ്.
വിദ്യാഭ്യാസവും. ഒരു കുട്ടി മരിച്ചു, ശരിയായ ശരിയായ ആ അതെ. അപ്പോൾ അന്യദുഃഖങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി നിലകൊണ്ടു എന്ന് പറയുന്ന ആ മനുഷ്യനെ സ്വന്തം ദുഃഖം വെറും കടൽ ശംഖുകൾ മാത്രമാണെന്ന് അതിനകത്തങ്ങ് മുക്കി നിമജ്ജനം ചെയ്തിട്ട് ആ മനുഷ്യനെ എങ്ങനെ മാനിക്കാതിരിക്കും? ഇന്ത്യൻ ദർശനത്തിൻ്റെ തന്നെ ഏത് തത്വപ്രകാരം നിരാകരിക്കും? സാധിക്കില്ല. ഈ അന്യദുഃഖങ്ങൾ അപാര സമുദ്രം നിങ്ങൾ കരുതിയിട്ടല്ലേ ഈ പല സുഖഭോഗങ്ങളും ഉപേക്ഷിച്ച് ബുദ്ധൻ ഇറങ്ങിപ്പോയത്.
ബുദ്ധൻ
മഹാത്മാഗാന്ധിക്ക് എന്തെല്ലാം വലിയ വലിയ പൊസിഷൻസ് ബ്രിട്ടീഷുകാരെ ഓഫർ ചെയ്തതാണല്ലേ?
സ്വാതന്ത്ര്യത്തിന് ശേഷം എന്തുമാകാമായിരുന്നല്ലോ, അത് അദ്ദേഹം അത് ഏറ്റെടുത്തില്ല.
എന്തുമാകാമായിരുന്നു. അത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം.
കിട്ടിയ ശേഷം
ദോഷം പറയരുത്, നമ്മൾ ബഹുമാനിക്കുന്ന പലരും ഈ സ്വാതന്ത്ര്യം ഇങ്ങോട്ട് വന്നിട്ട് വേണം കുപ്പായം തയ്പ്പിച്ചിരുന്നവരാണ്. ഗാന്ധി അപ്പോൾ നൗഹാലിയിലെ തെരുവീതിയിലായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമ്മൾ ഈ യഥാർത്ഥത്തിൽ ഒരു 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 വലിയ ഒരു യൂണിവേഴ്സൽ മാൻ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിനനുസരിച്ച് ഇന്ത്യക്കൊരു ദർശനമുണ്ട്. ആ ദർശനത്തെ ഏറ്റവും കൂടുതൽ മാറ്റുവർദ്ധിപ്പിക്കുന്നതാണ് മാർക്സിസം എന്ന നിലയ്ക്കാണ് ഞാൻ മാർക്സിസത്തിനെ സ്വീകരിക്കുന്നത്.
വളരെ
പിന്നെ ഈ പലരും ധരിച്ചിട്ടുള്ളതുപോലെ ഈ ഉപനിഷത്തെന്ന് പറയുന്നതും വേദമെന്നൊക്കെ പറയുന്നത് ഹൈന്ദവമല്ല. അത് ഇന്ത്യയുടെ ഏറ്റവും പ്രാചീനമായ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടിയാണ്. നമ്മുടെ പൂർവികരുടെ, ഇന്ത്യയിലെ തന്നെ നമ്മുടെ പൂർവികരുടെ മതാതീതമായിട്ട് ഇവിടെ ഈ ഹിന്ദു മതം എന്നൊരു മതവും അതിൻ്റെ ആചാരവും റിച്വൽസും അനുഷ്ഠാനമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് പ്രപഞ്ചമേ നിനക്കും എനിക്കും തമ്മിൽ എന്ത് എന്ന് ചിന്തിച്ച നമ്മുടെ പൂർവികരുടെ ധൈഷണികമായ സ്വത്താണ് ഭാവനാപരമായ എന്നും കൂടി കൂട്ടിച്ചേർക്കാം ഏത് ഉപനിഷത്തുമൊക്കെ
ആ കാലഘട്ടത്തിൻ്റെ ഉൽപ്പന്നമാണ്. അതിൻ്റെ അതിൻ്റെ പരിമിതികളുണ്ടാവും, അതിൻ്റെ നേട്ടങ്ങളുണ്ടാവും.
ഉൽപ്പന്നമാണ്. അത് വേറെ, അത് മറ്റൊരു കാര്യമാണ്.
അതിനകത്ത്
അതെ, അതിൻ്റെ പരിമിതി എന്ന് പറയുന്നത് പിന്നീട് ഇങ്ങോട്ട് വന്ന കാലഘട്ടത്തിലെ രാഷ്ട്രീയ സാമൂഹിക വിധികളൊന്നും അന്നത്തെ മനുഷ്യന് അജ്ഞാതമാണ്. അതിനകത്ത് നിന്നുകൊണ്ടല്ലേ അയാൾക്ക് പറയുന്നത് തമസോമാ ജ്യോതിർഗമയ എന്ന് പറയുന്നത് എത്ര മനോഹരമായ ഒരു എന്താണ് നോൺ ഡിനോമിനലായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. അതേത് മതത്തിൻ്റെ പ്രാർത്ഥനയാണ് തമസോമാ ജ്യോതിർഗമയ എന്നുള്ളത്.
കലാമണ്ഡലത്തിൻ്റെ അധ്യക്ഷനായിരുന്നു കൊണ്ട് ഒരുപക്ഷേ കലാമണ്ഡലം സ്ഥാപിക്കുക വഴി എത്ര മഹത്തായൊരു സംഭാവനയാണോ വള്ളത്തോൾ മലയാള സംസ്കൃതിക്ക് നൽകിയത്, അതിനോട് താരതമ്യപ്പെടുത്താവുന്ന ഏറ്റവും വലിയ സംഭാവനയാണ് സാറ് അതിൻ്റെ ചെയർമാനായിരിക്കുന്ന കാലഘട്ടത്തിൽ. വിശേഷിച്ച് അതിനൊരു കൽപ്പിത സർവകലാശാലയാക്കി മാറ്റാൻ സാറ് മുമ്പിൽ നിന്ന് നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ ഇന്ന് കലാമണ്ഡലത്തിൻ്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട ആ ദിനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് സാറിന് പറയാനുള്ളത്?
കലാമണ്ഡലത്തിൽ എനിക്ക് എൻ്റെ കാലഘട്ടത്തിന് രണ്ട് ചാപ്റ്ററുണ്ട്, രണ്ടധ്യായമുണ്ട്. ആദ്യം ഇതിനെല്ലാം വേണ്ടി പരിശ്രമിച്ച് അവിടുന്ന് അതിൻ്റെ പൂർത്തീകരണം കാണുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോകേണ്ടി വന്ന ഒരു കാലം. അന്ന് എനിക്ക് വളരെ നൈരാശ്യം തോന്നി. അന്നല്ല, എന്നെ പലരും അധിക്ഷേപിക്കുക പോലും ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നിയത് അഞ്ച് കൊല്ലം വീട്ടിലിരുന്ന് കവിതയൊക്കെ എഴുതേണ്ട സമയം അവിടെ പോയി വേസ്റ്റ് ചെയ്തു എന്നാണ് തോന്നിയത്, സത്യത്തിൽ തോന്നി. അന്ന് സിനിമകൾ പോലും പലതും വേണ്ടെന്നൊക്കെ ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ട്. അവിടെ ഈ കലാമണ്ഡലത്തിലെ ചുമതലകളും ഏറ്റെടുക്കുന്ന ചുമതല ഭംഗിയായി നിറവേറ്റണം നിർബന്ധമുണ്ട്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ആ പ്രയത്നങ്ങളെല്ലാം അത് ഈ പറഞ്ഞതുപോലെ ഈ കൽപ്പിത സർവകലാശാലയാക്കാനുള്ള അപേക്ഷ നിരാകരിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നിട്ടും അങ്ങനെ നിരാകരിക്കപ്പെടാതെ അത് ഇങ്ങനെ ഫ്രീസ് ചെയ്ത് അവിടെ ഒരു ഡ്രോയിൽ സൂക്ഷിക്കാൻ സാക്ഷാൽ സജ്ജാ സഹീറിൻ്റെ മകൾ എന്ന ഒരാൾ അവിടെ ഉണ്ടായി. അതൊരാകസ്മികതയാണ്.
യു ജി സിയിലല്ലേ?
അല്ല, പിന്നെ അതെ, അവിടെ ഉണ്ടായി. അവരെ ചെന്ന് ഇതിൻ്റെ അപേക്ഷയായിട്ട് ഞാൻ ചെല്ലുമ്പോൾ വള്ളത്തോളിനെ പറ്റി ഞാൻ പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ വലിയ സുഹൃത്തായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചപ്പോഴാണ് സജ്ജാ സഹീറിൻ്റെ മകളാന്ന് പറഞ്ഞു. അപ്പം ഞാൻ എഴുന്നേറ്റ് നിന്നുള്ളൂ.
ചരിത്രത്തിലെ മറ്റൊരു ആകസ്മികതയാണ്.
അതെ. അപ്പോൾ അവർ പറഞ്ഞു എനിക്കൊന്നേ ചെയ്യാൻ പറ്റൂ, ഇത് നിരാകരിക്കാതെ ഞാനിവിടെ സൂക്ഷിച്ചു വയ്ക്കാം.
അത് അവസാനം ഒരു അനുകൂല സാഹചര്യം വന്നപ്പോൾ അത് പൊന്തി വരികയും ഏത് ചില സ്വർണ്ണ മത്സ്യങ്ങളൊക്കെ അങ്ങ് അടിയിലേക്ക് പോയിട്ട് പിന്നിങ്ങനെ പതുക്കെ പൊന്തി വരുന്ന പോലെ വരികയും അത് കൽപ്പിത സർവകലാശാലയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ മഹതി വേറെ ഏതോ ഒരു യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായിട്ട് പോവുകയും ചെയ്തു. അവരെ കോണ്ടാക്ട് ചെയ്യുന്നതിന് അവരുടെ ഒരു പേഴ്സണൽ നമ്പർ എനിക്ക് തന്നിരുന്നു. ആ എൻ്റെ നമ്പർ അവർക്കും കൊടുത്തു. അങ്ങനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇതൊന്നും പരമാവധി വെളിപ്പെടുത്താൻ സാധിക്കില്ല. അങ്ങനെ അത് സർവകലാശാലയായി കഴിഞ്ഞപ്പോൾ നിങ്ങളുടെയൊക്കെ കാലം വന്നു. എനിക്ക് ആ വേസ്റ്റായില്ല എന്ന് തോന്നി. അതിനുദാഹരണം പറയുകയാണെങ്കിൽ ഈ ഹെലനെ കാണാത്ത പലരും ഹെലനെ ശപിച്ചുകൊണ്ടാണ്, ഓ ഇവിടെ കിടന്ന് യുദ്ധം ചെയ്തിട്ട് കഷ്ടം, ഇങ്ങനെ ഒരു ഇത് വെറുതെ ആയിപ്പോയി നമ്മുടെ ഈ കുറേ വർഷങ്ങളെന്നൊക്കെ പറഞ്ഞ് ശപിച്ചുകൊണ്ട് ചെന്ന് ഹെലനെ വീണ്ടെടുക്കാൻ നിയോഗിച്ച രണ്ട് പട്ടാളക്കാർ ഹെലനെ ശപിച്ചുകൊണ്ട് കയറി ചെന്ന് അവസാനം ജാലകത്തിൽ കുടഞ്ഞ് ഹെലനെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ വെറുതെ ആയില്ല. അപ്പോൾ മറ്റേയാൾ പറഞ്ഞു, ഒരു യുദ്ധം കൂടായാലും വെറുതെ ആവില്ല. അതുപോലെ ഈ അവിടുന്ന് പടിയിറങ്ങുമ്പോൾ ഇത്രയൊക്കെ ചെയ്തിട്ടും ഒന്നും ആയില്ല, പിന്നെ ശാപവും കിട്ടി ശകാരവും കിട്ടി അപമാനിക്കലും കിട്ടി എന്ന് ദുഃഖിച്ചാണ് ഞാനന്ന് വണ്ടി കയറി വരുന്നത്. അപ്പോൾ ഇപ്പോൾ അത് കഴിഞ്ഞ് ഇതെല്ലാം ശരിയായി വന്നപ്പോൾ തോന്നി വെറുതെ ആയില്ല, ശരീരം കൊണ്ട് വയ്യ, ഇല്ലെങ്കിൽ ഒരിക്കൽ കൂടെ അവിടെ വന്നിരുന്ന് ഒന്നുകൂടെ ഇതിനൊരു ഒരു ഒരു ഗ്രാൻഡ് ഫിനലെ എന്ന് പറയുമല്ലോ, നൽകണമെന്നൊരാഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ മനസ്സുകൊണ്ട് എൻ്റെ മനസ്സിൻ്റെ ഒരംശം ഇപ്പോഴും കലാമണ്ഡലത്തിലുണ്ട്. പക്ഷേ ഇതിന് മുഴുവൻ പ്രേരകമായത് അത് പറയാതെ നിവൃത്തിയില്ല. ഞാനൊരു ചാനലിൽ കൂടി ആദ്യം പറയുകയാണ്, അല്ലാതെ ചിലടത്ത് പറഞ്ഞിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഗുരുതുല്യം സ്നേഹിക്കുന്ന മുണ്ടശ്ശേരി മാഷ്, അദ്ദേഹത്തിന് വള്ളത്തോളുമായിട്ട് നേരിട്ടത്ര ഇടപാടില്ലാത്തൊരു കാലത്ത് പി സി ജോഷിയെ കൊണ്ടുപോകുന്നതിന് എന്നെ ചുമതലപ്പെടുത്തി അയച്ചു. അങ്ങനെ പി സി ജോഷിയും കൊണ്ട് ദ്വിഭാഷിയായിട്ട് ഇൻ്റർപ്രട്ടറായിട്ട് ഞാൻ വള്ളത്തോളിൻ്റെ മുമ്പിൽ ചെന്നു. വള്ളത്തോൾ കഥകളിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഞാൻ ഒരു മണിക്കൂറോളം നീണ്ട ഒരു ഇൻ്റർവ്യൂവിന് ശേഷം അവസാനം ജോഷി ചോദിച്ചു, ഈ കലാമണ്ഡലത്തെ സംബന്ധിച്ച് അങ്ങേക്ക് ഇനി എന്തെങ്കിലും മോഹങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വയസ്സനായ മനുഷ്യൻ ഇങ്ങനെ നെഞ്ചത്തടിച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെ ആ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വിശ്വഭാരതി പോലൊരു സർവകലാശാലയായാൽ കൊള്ളാമെന്ന് ഈ വയസ്സിന് മോഹമുണ്ട്. ആ നെഞ്ചത്തടിച്ച ആ അടി ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ആ മോഹം നിറവേറ്റിക്കൊടുക്കാൻ എനിക്കാവുമെന്നോ എനിക്ക് വിദൂര സ്വപ്നം പോലുമില്ല. പക്ഷേ ആ മനുഷ്യൻ്റെ ആഗ്രഹം നിറവേറ്റിക്കൊടുക്കുന്നതിന് ഞാനാണ് ഒരു വിധിയന്ത്ര തിരിപ്പ് മൂലം ഒരു ഉപകരണമായി തീർന്നതെന്നുള്ളതിൽ എനിക്ക് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്. ഒരു പക്ഷേ മഹാകവിയുടെ ഒരു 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 അനുഗ്രഹം അതിൻ്റെ പിന്നിലുണ്ടായിരിക്കുന്നു ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അതുകൊണ്ടാണല്ലോ ഇതെല്ലാം ഒത്തുവന്നത്. ഇല്ലെങ്കിൽ ഇതങ്ങ് നശിച്ചു പോകാനും ഒരേ സാധ്യതയാണ്. അമ്പത് ശതമാനം ജയിക്കാനും അമ്പത് ശതമാനം തോൽക്കാനും സാധ്യതയുള്ളപ്പോഴാണ് ആദ്യത്തെ ഘട്ടം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നത്. പക്ഷേ അമ്പത് ശതമാനം വളർന്ന് നൂറ് ശതമാനമായപ്പോൾ അതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും ഒരു നല്ല മനുഷ്യൻ മനസ്സ് നൊന്ത് ആഗ്രഹിച്ചാൽ അത് നടക്കും എന്നൊരു തോന്നലെനിക്കുണ്ട്. എൻ്റെ മനസ്സും കുറച്ച് നൊന്തിട്ടുണ്ട്.
വള്ളത്തോളിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മലയാള ഭാഷയുടെ പ്രാധാന്യം ഏറ്റവും കൂടുതൽ തൻ്റെ രചനകളിലൂടെയും നിലപാടുകളിലൂടെയും ആവർത്തിച്ചിട്ടുള്ള ആളാണ്. മറ്റുള്ള ഭാഷകളൊക്കെ ധാത്രിമാർ മാത്രമാണ്, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ നിർവചനമുണ്ട്. മലയാള ഭാഷ ഇന്ന് നമ്മുടെ കേരളീയ സമൂഹത്തിൽ ഇടത്തരം കുടുംബങ്ങളിലൊക്കെ ഉപേക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മക്കളെല്ലാം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അയച്ച് പഠിപ്പിക്കാനാണ്. അത്ര അങ്ങനെ അയച്ച് പഠിപ്പിക്കുന്ന രക്ഷിതാക്കൾ തന്നെ വന്ന് മലയാളത്തിൻ്റെ പ്രാധാന്യം ഗവൺമെൻറ് അവഗണിക്കുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്ന് ഗവൺമെൻറ്റിനോട് ഒരുമിച്ച് നിന്ന് സാറിനെ പോലുള്ളവരുടെ നേതൃത്വത്തിൽ ആവശ്യപ്പെട്ടു. ഗവൺമെൻറ് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കഴിഞ്ഞ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. സ്കൂളുകളിൽ, കേരളത്തിലുള്ള സ്കൂളുകളിലൊക്കെ മലയാളം പഠിപ്പിച്ചേ പറ്റൂ. ബോധന മാധ്യമവും മലയാളമാക്കണം എട്ടാം ക്ലാസ് വരെ. പിന്നെ അത് ഒരു ദീർഘമായ പ്രക്രിയയിലൂടെ ജനങ്ങളെ ബോധവൽക്കരിച്ചിട്ട് മാത്രമാണ്. പക്ഷേ മലയാളം പഠിക്കാതെ കേരളത്തിൽ പഠനം പൂർത്തിയാക്കാമെന്ന് ഒരിക്കലും വരാൻ പാടില്ല. ആ തീരുമാനം ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു തീരുമാനം ഗവൺമെൻറ് എടുക്കാൻ സഹായകമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ സാറും സാറിൻ്റെ സഹപ്രവർത്തകരും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് ദക്ഷിണേന്ത്യൻ ഭാഷകളെ ക്ലാസിക്കൽ ഭാഷകളായിട്ട് അംഗീകരിച്ചിട്ടും മലയാളത്തിന് അതിൻ്റെ എല്ലാ യോഗ്യതകളും ഉണ്ടായിരുന്നിട്ട് കൂടി മലയാളത്തെ മാത്രം അവഗണിക്കുന്നൊരു പ്രശ്നമുണ്ടായി. അതും ഏറ്റവും ശക്തമായി ഏറ്റെടുക്കുന്നതിൽ സാറാണ് നേതൃത്വപരമായി പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളുടെ അനുഭവങ്ങൾ സാറൊന്ന് സംക്ഷിപ്തമായി പറയുമോ?
ഈ പ്രോ ഈ ഇത് ഈ മലയാളം ഒന്നാം ഭാഷയാക്കണം എന്നുള്ളത് ചിരകാല അഭിഷ അഭിലാഷമാണ്. അതിനുവേണ്ടി പണ്ട് ടി കെ രാമകൃഷ്ണൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്തും മറ്റു ചിലർ വിദ്യാഭ്യാസ മന്ത്രിമാരായിരുന്ന കാലത്തുമൊക്കെ തന്നെ ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ പടികൾ നിരവധി കയറിയിറങ്ങി. അപ്പോഴെല്ലാം തന്നെ അത്ര സ്വാഗതാർഹമായ ഒരു രീതിയിലല്ല അതൊന്നും സ്വീകരിക്കപ്പെട്ടത്. ഒരു മലയാളത്തിൽ വല്ലപ്പോഴൊക്കെ ലേഖനങ്ങളൊക്കെ എഴുതുന്ന ഒരു സെക്രട്ടറി എന്നോട് സ്നേഹത്തോടെ ചോദിച്ചു, സാറേ ഇതെല്ലാം അങ്ങ് മലയാളമാക്കണമെന്ന് പറഞ്ഞാൽ ഈ ജിയോ എന്നുള്ളതിന് എന്ത് മലയാളം എഴുതുമെന്ന് ചോദിച്ചു എന്ന് വരെ ചോദിച്ചു. ഞാൻ പറഞ്ഞു രണ്ട് രീതികൾ ഞാൻ പറയാം. ഒന്ന്, ജിയോ എന്ന് എഴുതാൻ മലയാളത്തിന് യാതൊരു വിഷമവുമില്ല. അതാണ് അർത്ഥം കൊണ്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസി എങ്കിൽ അത് അങ്ങനെ ചെയ്യണം. നമ്മൾ അതെ, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്.
ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്
നമ്മൾ ഈ ഇംഗ്ലീഷ് വാക്കുകളോട് അലർജി പാടില്ല. തമിഴർക്ക് കുറച്ചതുണ്ട്, നമുക്ക് അലർജിയില്ല. എല്ലാ ഭാഷയും ലോകത്തുള്ള മനുഷ്യർ സൃഷ്ടിച്ചതാണ്. പക്ഷേ ആ ഭാഷ നമ്മുടെ തലയ്ക്ക് മീതെ കയറിയിരിക്കാൻ സമ്മതിക്കരുത്.
അതുകൊണ്ട് ഈ മറ്റൊരു ഭാഷയിൽ നിന്ന് പദങ്ങൾ സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് ചില നിയമങ്ങളുണ്ട്. ഈ നാമപദങ്ങൾ സ്വീകരിക്കാം. ക്യാമറയ്ക്ക് ഞാൻ ക്യാമറ എന്ന് തന്നെ പറയാം, ഛായാഗ്രാഹിണി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏതാണ്ട് പഴയ ഏഴാം ക്ലാസ്സുകാരൻ സംസാരിക്കാമെന്നു തോന്നും. ഈ ഛായാഗ്രാഹിണി ഒന്ന് ഇങ്ങോട്ട് മാറ്റി വയ്ക്കുമെന്ന് പറഞ്ഞ് ക്യാമറ മാറ്റി വയ്ക്കാൻ പറയേണ്ട ആവശ്യം. അതുപോലെ നമുക്ക് ഏത് വാക്കും സ്വീകരിക്കാം. മറ്റൊന്ന്, ജിയോ എന്നിവിടെ പറയുന്നതിന് മുമ്പ് സാറേ മലയാളത്തിലൊരു വാക്കുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുമ്പിൽ ചെന്നാൽ അതിൻ്റെ പിന്നെ പൂർവ്വ മാതൃകയിലുള്ള ഒരു സ്ഥാപനം അവിടെ ഉണ്ടാക്കുന്നതിന് രാജാവ് എഴുന്ന പിന്നെ അന്ന് പുറപ്പെടുവിച്ച നീട്ട് എന്ന് രണ്ടക്ഷരം, ജിയോ നീട്ട്, നീട്ടെന്നാണ് പറഞ്ഞിരുന്നത്. രാജാവിൻ്റെ നീട്ടും കൊണ്ടാണ് വരുന്നത്. ഇന്നിപ്പോൾ അത് പറയുമ്പോൾ ഒരു പ്രാകൃതത്വം തോന്നുന്നെങ്കിൽ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ സ്വീകരിക്കുക. പക്ഷേ ജിയോ എന്ന് പറഞ്ഞാൽ ഒരു വിഷമവുമില്ല. അതുപോലെ ഏത് നാമപദവും നമുക്ക് സ്വീകരിക്കാം.
സർക്കാർ ഉത്തര സർക്കാർ ഉത്തരവ് സർക്കാർ ഉത്തരവെന്ന് പറഞ്ഞാൽ മതി.
സർക്കാർ ഉത്തരവെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? പിന്നെ പ്രൂഫ് നോക്കുക, പ്രൂഫ് നോക്കുക, പ്രൂഫ് റീഡ് ചെയ്യുക എന്ന് പറയരുത്. കാരണം ആ മാതിരിയുള്ള ഈ ക്രിയാപദങ്ങൾ വന്നാണ് ഈ കുഴപ്പമുണ്ടാക്കുന്നത്. പ്രൂഫ് വായിച്ചു എന്ന് പറയാം. പ്രൂഫ് എന്നുള്ളത് പണ്ട് അച്ചടിയില്ലാത്ത കാലത്ത് എങ്ങനെ ആ വാക്കുണ്ടാവും? അതുകൊണ്ട് ആ പ്രൂഫ് വന്നു. അപ്പോൾ നമ്മൾ ഈ പദങ്ങൾ സ്വീകരിക്കുന്നതിന് അനുവദനീയമായ കീഴടങ്ങിക്കൊടുക്കാതെ ഒരു ഭാഷ മറ്റൊരു ഭാഷയിൽ നിന്ന് സ്വീകരിക്കാവുന്ന നിയമങ്ങളുണ്ട്.
ഇംഗ്ലീഷ് സ്വീകരിക്കുന്നുണ്ടല്ലോ ആവശ്യപോലെ വാക്കുകൾ.
സ്വീകരിക്കുന്നില്ലേ? നമ്മൾ ബെഞ്ചും ഡെസ്കും ക്ലാസ്സും ഒക്കെ ഇല്ലേ? ക്ലാസ് കയറ്റം നൽകി എന്നല്ലേ പറയുന്നത്. കക്ഷ്യ എന്നാണ് സംസ്കൃതത്തിൽ. മലയാളത്തിലെന്താ? അന്ന് ക്ലാസ്സില്ല, കുടിപ്പള്ളിക്കൂടവും വീട്ടിൽ ഇരുന്നേ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കി ഔചിത്യപൂർവ്വം പെരുമാറുന്നതിന് ഇത് ഉടക്ക് ചോദ്യങ്ങളാണ്. പിന്നെ ഒരു ഉടക്ക് ചോദ്യം, ക്ലാസിക്കൽ ഭാഷയ്ക്ക് വേണ്ടി പോയപ്പോൾ ഇവിടെ ഒന്നാം ഭാഷ മലയാളമല്ല, പിന്നെ ഇയാൾ ക്ലാസിക്കൽ. അപ്പോൾ വ്യക്തമായി ഈ അടുത്ത കാലത്ത് രാജരാജവർമ്മയുടെ പ്രതിമയുടെ മുമ്പിൽ നിന്ന് ഞങ്ങൾ സംസാരിച്ചു. ക്ലാസിക്കൽ ഭാഷ ശ്രേഷ്ഠ ഭാഷയുമാവണം, ഒന്നാം ഭാഷയുമാവണം. ഒന്ന് മറ്റൊന്നിനെതിരല്ല, രണ്ടും പരസ്പര പൂരകങ്ങളാണ്. രണ്ടിനും നമ്മൾ ഗവൺമെൻറ്റിനോട് അപേക്ഷിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ആദ്യത്തെ ആദ്യമേ അംഗീകരിച്ചു, തത്വത്തിൽ ഒപ്പം വന്നു, അതിന് വേണ്ട നിവേദനം കൊടുത്തു. ഇപ്പോൾ മറ്റേതും ഇതാ ഇപ്പോൾ തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇനി എന്ത് പറഞ്ഞ് എതിർക്കുമെന്നാണ് പലരും ആലോചിക്കുന്നത്. മലയാളി മലയാളിയുടെ ശത്രുവാണെന്ന് ഒരു കർണാടക പണ്ഡിതൻ ഇവിടെ ഈ ദ്രവി ഇന്റർനാഷണൽ സ്കൂൾ ഓഫ് ദ്രവീഡിയൻ ലിംഗ്വിസ്റ്റിക്സിൽ വെച്ച് ഞങ്ങളൊരു സെമിനാർ നടത്തിയെന്ന് നമ്മുടെ അവിടുത്തെ സുഹൃത്തുക്കളെ കൂടെ മുൻകൈയെടുത്ത്. അപ്പോൾ അവിടെ ഡോക്ടർ രാജ് പുരോഹിതനും അതുപോലെ തന്നെ മറ്റൊരു തമിഴ് പ്രൊഫസറുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് യാതൊരു വിഷമവുമില്ല, മലയാളത്തിന് ക്ലാസിക്കൽ പദവിക്ക് അർഹതയെല്ലാം ഉണ്ട്, നിങ്ങളുടെ ശത്രു നിങ്ങളുടെ കൂട്ടരാണെന്ന് പറഞ്ഞു. സത്യമാണ്. അപ്പോൾ അതിനെ മറികടക്കുന്ന തരത്തിലൊരു ഉത്തരവുണ്ടായതിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിനിധിയും കൂടിയാണല്ലോ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. മലയാളത്തെ സ്നേഹിക്കുന്ന ഈ ആവശ്യം നിരന്തരമായി ഉന്നയിച്ച എല്ലാവർക്കും വേണ്ടി ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു.